ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടാനൊരുങ്ങി LDF. Mannarkkad taluk പരിധിയിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥി പട്ടികയും ഏകദേശം തയ്യാറായി. ഏകദേശം 30 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന കെട്ടുറപ്പ് ഇത്തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. സിപിഐഎം, സിപിഐ, കർഷക സംഘടനകൾ, അധ്യാപക സംഘടനകൾ, മറ്റ് സർവീസ് സംഘടനകൾ, ഘടകകക്ഷികൾ തുടങ്ങി എല്ലാവരും ഒരേ മനസ്സോടെ തിരഞ്ഞെടുപ്പിനെ നേരിടും. അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം പല വാർഡുകൾ നഷ്ടപ്പെട്ട വിവിധ പഞ്ചായത്തുകളിൽ ഇത്തവണ ജനവിധി മറ്റൊന്നാകും എന്നതിൽ തർക്കമില്ല. മണ്ണാർക്കാട് സഹകരണ മേഖലയിലും സഹകരണ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിലും മികച്ച തിരിച്ചുവരവ് നടത്തുവാൻ പാർട്ടിക്ക് കഴിഞ്ഞു എന്നതും വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, വിജയസാധ്യതയുള്ള വാർഡുകൾ പരസ്പരം കൈമാറി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുൻപൊരിക്കലും ഉണ്ടാകാത്ത വിജയം കൈവരിക്കുവാൻ അടിത്തട്ട് മുതലുള്ള പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ തിരിച്ചുപിടിക്കുവാനും ഭരിച്ചിരുന്ന പഞ്ചായത്തുകളിൽ മൃഗീയ ഭൂരിപക്ഷമുണ്ടാക്കുവാനും കഴിയുമെന്ന വിശ്വാസവും ശക്തിപ്പെട്ടിട്ടുണ്ട്. വാർഡ് തലത്തിലുള്ള യോഗങ്ങൾ, കുടുംബയോഗങ്ങൾ, തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയുള്ള പ്രവർത്തനങ്ങളിലും LDF ഒറ്റക്കെട്ടായി നടത്തും. സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും അതീവ ജാഗ്രതയാണ് പുലർത്തിയിട്ടുള്ളത്. ഇത്തവണ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കകത്തുണ്ടായിരുന്ന പടലപ്പിണക്കങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ട സീറ്റുകൾ കൂടി തിരിച്ചുപിടിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് LDF. UT Ramakrishnan, Pottassery Manikandan, Narayanankutty, Jose Baby തുടങ്ങി നിരവധി നേതാക്കളുടെ കൂട്ടായ്മയാണ് പാർട്ടിക്ക് കരുത്ത് പകർന്നത്. പല പഞ്ചായത്തുകളിലും വിജയിച്ചിരുന്നുവെങ്കിലും ഒരു കാറ്റടിച്ചാൽ ഭരണം മറിയുന്ന അവസ്ഥയായിരുന്നു. നിലവിലുള്ള കെട്ടുറപ്പ് കണക്കിലെടുക്കുമ്പോൾ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുവാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇടതുപക്ഷം.